Government School Teachers Welfare Organisation G S T W ഒയുടെ ഈ വർഷത്തെ ജവഹർ ശ്രേഷ്ഠ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഇടുക്കി M P advocate Dean Kuriakose award സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സ്കൂളുകളുടെയും അധ്യാപകരുടെയും ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന ഗവൺമെന്റ് സ്കൂൾ ടീച്ചേഴ്സ് വെൽഫെയർ ഓർഗനൈസേഷന്റെ ഈ വർഷത്തെ ജവഹർ ശ്രേഷ്ഠ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. A P J Abdul Kalam higher secondary സ്കൂളിൽ നടത്തിയ പരിപാടിയിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അവാർഡ് സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം എന്നുള്ളത് പൂർണ്ണമായും ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. ലൈബ്രറികളിലെല്ലാം തന്നെ ഡിജിറ്റലൈസ് ചെയ്തതിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ചെറിയ കുട്ടിയാണെങ്കിലും, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ പഠനം നടത്തുന്ന ആളാണെങ്കിലും, ഗവേഷണ വിദ്യാർത്ഥിയാണെങ്കിലും, കമ്പ്യൂട്ടറിന്റെ സാധ്യതകളും ഇന്റർനെറ്റിന്റെ ഫലവത്തായിട്ടുള്ള പ്രയോജനകരമാകുന്ന കാര്യങ്ങളെയും ഉപയോഗപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും അധ്യാപകൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അധ്യാപിക എന്ന് പറയുന്ന ആ ഒരു തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു, എത്രത്തോളം മഹാത്മ്യമുള്ള ആ ഒരു ജോലിയാണ് ആ തലത്തിൽ നിന്ന് നിർവഹിക്കുന്നത് എന്നുള്ളത് ഒട്ടും പ്രസക്തി കുറയുന്നു.
G S T W president V M Philippachan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം ജെ ജേക്കബ് അധ്യാപക ദിന സന്ദേശം നൽകുകയും കെ ആർ ടി സി സംസ്ഥാന പ്രസിഡന്റ് സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് ഡീൻ കുര്യാക്കോസ് എം പിയെ ജവഹർ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. Primary, high school, higher secondary വിഭാഗത്തിൽ ജവഹർ അധ്യാപക അവാർഡ്, ജവഹർ ശ്രേഷ്ഠ വിദ്യാലയ പുരസ്കാരം എന്നിവ കരസ്ഥമാക്കിയ അധ്യാപകർക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Diaz John Sebastian, P M Nasar, Bijoy Mathew, Jayanti K S, Sunil T Thomas, Rashmi N തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Chartered Accountancy C A, Cost and Management Accountant C M A India, Certified Management Accountant C M A U S, Association of Chartered Certified Accountants A C C A, Company Secretaryship C S, Certified Public Accountant C P A മുതലായ ഉയർന്ന ശമ്പളത്തോടെ വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാവുന്ന ഒട്ടനവധി കോഴ്സുകൾ. എന്തുകൊണ്ട് I CAMS Academy? Face to face lecturing and revising, simplified learning programs for best results, award winning academic program Learn and Relearn, systematic planning and time bound coaching, all Kerala top rank and pass percentage. തിയറിക്ക് പുറമെ പ്രായോഗിക രംഗത്തെ പ്രവർത്തന പരിചയവും നൽകിക്കൊണ്ട് I CAMS Academy, Thodupuzha eight one two nine three five triple three zero, Muvattupuzha eight five nine three triple zero five eight two, W W W dot I CAMS online dot com.